ഞാൻ ഇപ്പൊ എല്ലായിടത്തും ചെന്ന് ചോദിക്കാറുണ്ട്, കണ്ടിട്ടില്ല? വീഡിയോ കണ്ടിട്ട് വിളിച്ചല്ലേ?
ആ ആ
വീഡിയോ കാണാറില്ല ചോദിക്കുന്നതൊക്കെ? അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് ഒരു വണ്ടിയെ കയറി എടുക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളിൽ നമ്മൾ പറഞ്ഞു തന്നേക്കുന്നത്?
ആ.
നമുക്ക് എന്തായാലും കയറി വണ്ടിയെ കയറി എടുക്കാതെ ഓടിക്കാൻ പറ്റുമോ?
ഉം.
അപ്പൊ എന്തൊക്കെ ചെയ്തെടുക്കണമെന്നാ പറഞ്ഞു തന്നെ?
ഒരേ ന്യൂട്രലാണ് നോക്കണം.
ആദ്യം കയറി ന്യൂട്രലാന്ന് നോക്കണം.
പിന്നെ ഈ ഈ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചിട്ട്
ക്ലച്ച് ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ആ
ഈ പിന്നെ ഇത് ഒഴിവാക്കുക, full clutch,
ഉം ഏതാ ഒഴിവാക്കാം? അതിന്റെ പേരോ? അതിന്റെ പേര് hand brake.
hand brake hand brake ഒഴിവാക്കുക.
ആ ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കുക.
എന്നിട്ട് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് വണ്ടി ഹാഫ് ക്ലച്ചിൽ വണ്ടി മൂവ് ചെയ്യാം.
ഗിയറിലേക്ക് ഇടുക. ആ വണ്ടി മൂവ് ചെയ്തിട്ട്
മൂവ് ചെയ്തിട്ട് ചെറിയ റേസ് കൊടുക്കുക.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണ്ട, അതുപോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യൊന്നും ചെയ്യണ്ട.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതാ ഒരു വണ്ടി കയറി എടുക്കാൻ നമുക്ക് ഓടിക്കാൻ പറ്റുമോ?
ഓക്കെ.
അപ്പൊ എങ്ങനെയൊക്കെയാ ചെയ്തിട്ട് എടുക്കുന്നത്?
ആദ്യം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടു.
ഉം ആദ്യം കയറി സീറ്റ് ബെൽറ്റ് ഇടും.
എന്നിട്ട് മൂന്ന് ക്യാമറ റെഡിയാണ് ആക്കി റെഡിയാക്കി വെച്ച് പിന്നെ ഈ ക്ലച്ചിലും ഗിയറും വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
പിന്നെ മൂന്ന് കണ്ണാടി നോക്കും. ഉം. ആ പിന്നെ ആ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പകുതി സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫുൾ സ്റ്റാർട്ട് ചെയ്യുക.
ആ ആ ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
പിന്നെ
പിന്നെ വണ്ടി ഗിയറിലേക്ക് ഇടുക.
പിന്നെ ഗിയറിലേക്ക് ഇടുക.
ലാസ്റ്റ് ഗിയറാക്കിയിട്ട് മൂവ് ചെയ്യും.
ആ
ഉം.
ബ്രേക്ക് ഹാഫ് ക്ലച്ച് ഒഴിവാക്കിയിട്ട് അങ്ങ് എടുക്കുക അല്ലേ?
ആ ആ ഈ ഇൻഡിക്കേറ്റർ ആണോ റൈറ്റിലേക്ക്?
അങ്ങനെ ചെയ്യാനാ പറഞ്ഞത് അല്ലേ? ഉം. നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ?
വടകര.
വടകര, കോഴിക്കോട് അല്ലേ?
ഉം. ആ ആ.
ഇങ്ങനെ ചെയ്യാനാ പറഞ്ഞത് അല്ലേ? ഓക്കെ.